ചിരിക്കാൻ ഇഷ്ടപ്പെടാത്തവരായി ആരെങ്കിലുമുണ്ടോ? ഒന്ന് പുഞ്ചിരിച്ചാൽ എത്ര വലിയ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാം. ചിരിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഒരു ദിനം, അതാണ് ഇന്ന് ലോക പുഞ്ചിരി ദിനം.
ഒക്ടോബറിലെ ആദ്യ വെള്ളിയാഴ്ച പുഞ്ചിരി ദിനം. കാരുണ്യം പുഞ്ചിരിയാകട്ടെ എന്ന ഈ വർഷത്തെ സന്ദേശം പോലെ സ്വയം ചിരിക്കാനും മറ്റൊരാളുടെ ചിരിക്ക് കാരണവുമായാൽ അതിനേക്കാൾ മനോഹരമായി എന്തുണ്ട്? ഒന്ന് ചിരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളുമായാണ് പലരും നടക്കുന്നത്. 1990-ൽ അമേരിക്കൻ കലാകാരനായ Harvey Ball iconic smiley face ചിത്രം കണ്ടുപിടിച്ചതോടെയാണ് ലോകമെമ്പാടും പുഞ്ചിരി ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇന്റർനെറ്റിന്റെ കടന്നുവരവോടെ സ്മൈലി ഫേസ് ജനപ്രിയവുമായി. ചിരി മരുന്നെന്നറിഞ്ഞ ചിരി ക്ലബുകളൊക്കെ ഇന്ന് സജീവമാണ്. ഒരു പുഞ്ചിരിയാണ് നിങ്ങളുടെ വെളിച്ചമെന്ന് മനസ്സിലാക്കാം. സമാധാനം ഒരു പുഞ്ചിരിയിൽ തുടങ്ങുന്നു എന്ന മദർ തെരേസയുടെ വാക്കുകൾ ഓർക്കാം. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങളെ ചിരിച്ചു തള്ളിയ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ അറിയാം നിലവിലെ പ്രശ്നപരിഹാരം ചിരിയെന്ന്. കടക്ക് പുറത്തെന്ന കാർക്കശ്യത്തേക്കാൾ എത്ര സുന്ദരം. മുഖത്ത് മായാത്തൊരു പുഞ്ചിരി സൂക്ഷിക്കാനും സമ്മാനിക്കാനും കഴിയട്ടെ ഓരോരുത്തർക്കും. സന്തോഷമുള്ള ജീവിതത്തിന്റെ തുടക്കമാകട്ടെ ഈ ദിനം. നമുക്ക് പുഞ്ചിരിക്കാം. അമൃത കുടുംബത്തിലെ ചിരി നിങ്ങൾ ഓരോരുത്തരിലേക്കും പടരട്ടെ. News desk, Amrita TV.